അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 സെന്റ് സ്ഥലത്തെ 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 നില 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പുതിയ സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ടോട്ടലി 28 സെന്റ് സ്ഥലമുണ്ട്. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല, ഈ ഒരു 8 സെന്റ് സ്ഥലം വീടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ ആ ബൈക്ക് നിർത്തിയിട്ടുള്ള അവിടെയാണ് ഇതിൻ്റെ അതിര്. അവിടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് 6 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഒരു പുതിയ വീടുണ്ട്. ഇങ്ങനെ 2 വീടാണ് ഇപ്പോൾ നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ പറയുന്നത്, ഈ വീഡിയോയിൽ കൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു 2 നില വീടാണ്. 8 സെൻറ്റ് സ്ഥലത്ത് 2 നിലൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരുമിച്ച് വേണമെങ്കിൽ അത് നമ്മൾക്ക് വേറെ സംസാരിക്കാം. അപ്പോൾ ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. ഇതുപോലുള്ള ഫില്ലറിലൊക്കെ ഇതുപോലെ നല്ല സ്റ്റോൺ ലുക്കിലുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിന് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. അതായത് ഫുള്ള് ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ബ്രിക്ക് ഡിസൈൻ ഇതൊക്കെ പ്ലാസ്റ്ററിങ്ങിൽ ചെയ്തിട്ടുള്ളതാണ്. പുതിയ വീടാണ് കേട്ടോ, താമസിക്കാത്ത പുതിയ വീടാണ്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് മെയിൻ ഡോറ്. മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത് മഹാഗണിയാണ്. ഇതിൻ്റെ വുഡ് മഹാഗണിയാണ്. അതുപോലെ തന്നെ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തെ ജനൽ കട്ടിലുകൾ, വാതിൽ കട്ടിലുകളെല്ലാം ചെയ്തിട്ടുള്ളത് ടാറ്റ സ്റ്റീൽ വെച്ചിട്ടാണ്. സിമെൻറ്റ് ഒന്നുമല്ല, ടാറ്റ സ്റ്റീൽ വെച്ചിട്ടാണ്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള 4x2 സൈസിലുള്ള സെറാമിക് ടൈലാണ്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, അടിഭാഗത്തൊരു ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, കിച്ചൺ, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഏകദേശം 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീട്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ഫുള്ളായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ്. ഇവിടെ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ബോക്സ് ടൈപ്പിലുള്ള വാഷ് കൗണ്ടറാണ്. ഇനി ഈ വീട്ടിൽ എടുത്തു പറയേണ്ടതൊന്ന്, നല്ല വെളിച്ചത്തിനായിട്ട് ഫുള്ള് പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഉണ്ട്, സ്റ്റെയറിൻ്റെ ഭാഗത്തുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുകൾ ഭാഗത്തുണ്ട്. അപ്പോൾ വെളിച്ചം നമ്മൾക്കിപ്പോൾ ബൾബ് ഇട്ടിട്ടില്ലെങ്കിലും വീട്ടിൽ നല്ല പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ് ഈ വീടുള്ളത്. മലപ്പുറം ജില്ലയിലാണ് ഈ വീടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും വിലയും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞുതരും. ഇവിടെ ഒരു TV unit set ചെയ്യാനുള്ള പ്ലഗ് പോയിൻ്റ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ഹാളിനെയാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ടോ, ഇപ്പോൾ നമ്മൾക്കിവിടെ ജനൽ കർട്ടൺ, അതുപോലെ തന്നെ ഫർണിച്ചർ ഇതെല്ലാം കൂടെ വരുമ്പോൾ നല്ല ലുക്കായിട്ടുള്ള ഒരു വീടായി. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ആവറേജ് സൈസ് ഉണ്ട്. 10-11 സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഫ്ലോറിങ്ങെല്ലാം നല്ല ഗ്ലോസിൽ മാർബിൾ ലുക്കിൽ വരുന്ന ടൈലുകളാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിലെ ബാത്റൂം വരുന്നത്. ബാത്റൂമിൽ ഇവിടെ ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. സൈഫോണിക് ടൈപ്പിലുള്ള സൂട്ടാണ് ഇതിൽ ക്ലോസറ്റ് വെച്ചിട്ടുള്ളത്. ടാപ്പുകൾ, ഷവർ ഇതെല്ലാം സ്റ്റീലിലാണ്, ഒന്നും പ്ലാസ്റ്റിക് അല്ല. നല്ല രീതിയിലുള്ള സ്പേസർ വെച്ചിട്ട് അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ടാണ് ബാത്റൂം ടൈലുകളെല്ലാം ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചൺ ഇതുപോലുള്ളപ്പോൾ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മാർക്കറ്റിൽ പല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കിച്ചൺ ക്യാബിനറ്റ്സ്, അതുപോലെ തന്നെ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പോൾ കൗണ്ടർ ടോപ്പ് വെച്ചിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സ്പൗട്ടിൽ സിങ്ക് ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഈ കരിങ്കൽ കെട്ടാണ് പിൻഭാഗത്തെ അതിര് വരുന്നത്. ഈ ബാക്കിൽ കാണുന്ന ഈ തെങ്ങ് ഇതൊന്നും ഈ പ്രോപ്പർട്ടിയിൽ പെട്ടതല്ല. ഇവിടൊക്കെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇനി അപ്സ്റ്റെയർ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്ത് ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ സൂര്യപ്രകാശം വെളിച്ചം വീട്ടിലേക്ക് കിട്ടുന്ന രീതിയിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് രണ്ട് സൈഡ് ഭാഗത്തും പർഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, വലിയൊരു ഹാള്, ഒരു ബാൽക്കണി സിറ്റ് ഔട്ട്. ഇത്രയും ഫെസിലിറ്റിയാണ് മുകൾ ഭാഗത്തുള്ളത്. ഇവിടെ ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിററുണ്ട്. ടാപ്പുകളെല്ലാം ഫുള്ള് ക്വാളിറ്റി മെറ്റീരിയലാണ് വെച്ച് ചെയ്തിട്ടുള്ളത്. നല്ല അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ എക്സോസ്റ്റ് ഫാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം വരുന്നത്. തൊട്ടടുത്തായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. മുകൾ ഭാഗത്തെ ബെഡ്റൂം ഏകദേശം 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഏരിയ, നല്ലൊരു വ്യൂ ആയിട്ടുള്ള നല്ലൊരു ഏരിയ. എന്നിട്ട് നേരെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള വഴിയാണിത്.
നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്ലേസ്. ഇതിലേക്ക് സെപ്പറേറ്റ് വഴിയുണ്ട്. ഇവിടെ നമ്മൾക്ക് ഈ ഗേറ്റിൻ്റെ ആ ഭാഗത്ത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, സെൻട്രലിൽ ഒരു പില്ലറുണ്ട്. അതിൽ ഒരു വഴി ഈ വീട്ടിലേക്കും മറ്റുള്ള വഴി ഈ കാണുന്ന തൊട്ടടുത്ത് കാണുന്ന ആ ഒരു വീട്ടിലേക്കുമാണ്. അപ്പോൾ അവിടെ ചെറുതായിട്ടൊരു ബൗണ്ടറി കെട്ടി തിരിക്കാനുണ്ട്. 8 സെൻറ്റ് സ്ഥലം, 1300 സ്ക്വയർ ഫീറ്റിലെ 2 നില 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ വീട്. ഇത് ടോട്ടലി 28 സെൻറ്റ് സ്ഥലമുള്ളത്. 28 സെൻറ്റ് സ്ഥലത്ത് 2 വീടുകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പുതിയ 2 വീടുകളുണ്ട്. ഒരു 6 സെൻറ്റിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റിലൊരു വീട് ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ട്. 8 സെൻറ്റിൽ 1300 സ്ക്വയർ ഫീറ്റിൽ 2 നില ഒരു വീടുണ്ട്. ടോട്ടലി 28 സെൻറ്റ് സ്ഥലമുള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം ആർക്കെങ്കിലും ഒരുമിച്ച് വേണം എങ്കിൽ 28 സെൻറ്റ് സ്ഥലം ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ കൊടുക്കാനുള്ളതാണ്. അത് നമ്മൾക്ക് അങ്ങനെയും സംസാരിക്കാം. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. ഈ 8 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഈ വീടിൻ്റെ വിലയും അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സംസാരിക്കാം. ഫുള്ള് ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ ഭാഗവും പക്ക ഫുള്ള് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് വീട്. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറുണ്ട്. നാടൻ കിണർ പറയുമ്പോൾ ഈ 2 വീട്ടിലേക്ക് ഒരു കിണറാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മോട്ടർ വെച്ചിരിക്കണം. നമ്മൾക്ക് അവിടെ ഇനിയിപ്പോൾ നമ്മളെ പ്ലോട്ടിൽ സെപ്പറേറ്റായിട്ട് കിണർ കുഴിക്കണം എങ്കിൽ ചെറിയ ആഴത്തിൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. തൊട്ടടുത്ത് കവുങ്ങിന് തോട്ടം പാടം പോലുള്ള ഏരിയയാണ്. അപ്പോൾ ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. നിലവിൽ കിണറുണ്ട്. ഈ കിണർ 2 വീട്ടിലേക്കും കൂടെ ഒരു കിണറാണ് കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ലൊക്കേഷൻ പറഞ്ഞുതരാം. വണ്ടൂർ ഭാഗത്താണ്, മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ വണ്ടൂരിൽ നിന്ന് നിലമ്പൂർ റൂട്ടിൽ ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഏകദേശം ഒരു 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 400 മീറ്റർ, അതായത് പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പുളിക്കൽ നിന്ന് ഏകദേശം സംസ്ഥാന പാതയിൽ നിന്ന് ഒരു 300-400 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതിലൊരു എൻട്രൻസ് വരാം. അതുപോലെ തന്നെ അമ്പലപ്പടിക്കൊന്നും അതിന് ആ വീട്ടിലേക്കുള്ളൊരു എൻട്രൻസ് വരുന്നുണ്ട്. അങ്ങനെ 2-3 ഭാഗത്തുനിന്ന് ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അപ്പോൾ അങ്ങാടിക്ക് അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു ഏരിയ, നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു ഏരിയ. ഉദ്ദേശിക്കുന്ന വില ഈ ഒരു 8 സെൻറ്റ് സ്ഥലത്തിനും വീടിനും ഉദ്ദേശിക്കുന്ന വില 42 ലക്ഷം രൂപയാണ്. 42 lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ ഓൾറെഡി നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ വരാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.